നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ഹതഭാഗ്യയായ അമ്മ ഞാനായിരിക്കും. പെറ്റ മകളെ എനിക്കൊന്ന് കാണാൻ പോലും കഴിയുന്നില്ലല്ലോ. ഒരു വർഷം മുൻപ് ഒരു ഡിജിറ്റൽ മാധ്യമത്തിന് അഭിമുഖം കൊടുക്കുമ്പോൾ അഖില ഹാദിയ എന്ന മതമാറ്റത്തിലൂടെ വിവാദ നായികയായ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഹാർട്ട് അറ്റാക്ക് വന്നു കിടക്കുമ്പോൾ മകൾ തന്നെ കാണാൻ വരുമെന്നും അവർ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷേ പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എന്തേ നീ വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അഖില പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നോ എന്നാണ്. മകളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ എപ്പോഴും ആരൊക്കെയുണ്ട്. വിതുമ്പലോടെയാണ് ponnama ഇത് പറഞ്ഞിരുന്നത്. ഒരു ജീവിതം മുഴുവൻ ഏക മകൾ അഖിലയെ കാത്തിരുന്ന ആ അമ്മ ഇനിയില്ല. ഹൃദയാഘാതം മൂലം അവർ മരിച്ച വിവരം അറിഞ്ഞിട്ടും സംസ്കാര ചടങ്ങിന് പോലും മകളെത്തിയില്ല. ponnama ഇന്നലെയാണ് മരണപ്പെട്ടത്. ഇന്ന് സംസ്കാര ചടങ്ങിന് എത്തുമെന്ന് അഖില അറിയിച്ചിരുന്നു. എന്നാൽ അഖിലയെ അയക്കില്ലെന്ന് രണ്ടാം ഭർത്താവ് നിലപാടെടുത്തതായിട്ടാണ് അറിയുന്നത്. അഖിലയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും ഇന്ന് വരാമെന്ന് അറിയിച്ചതാണെന്നും അഖിലയുടെ പിതാവ് അശോകൻ പറഞ്ഞു. എന്നാൽ പിന്നീട് പ്രശ്നമുണ്ടാകുമെന്ന് ഭർത്താവ് പറഞ്ഞെന്ന് അഖിലയുടെ പിതാവ് വെളിപ്പെടുത്തി. പോകേണ്ടെന്ന് അഭിഭാഷകനും പറഞ്ഞു. മനഃപൂർവ്വം വിടാത്തതാണെന്ന് കരുതുന്നുവെന്നാണ് അശോകൻ പറയുന്നത്. ഇന്ന് വിളിച്ച് വരാൻ പറ്റില്ല, സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമെന്ന് അറിയിച്ചു. പിന്നീട് വരാമെന്ന് അറിയിച്ചു. മൃതദേഹം കാണാൻ വരണമെന്നാണ് അങ്ങോട്ട് ആവശ്യപ്പെട്ടതെന്നും അശോകൻ പറഞ്ഞു. ഇനി ഒരിക്കലും മകളെ കാണാൻ കഴിയാത്ത ലോകത്തേക്ക് ആ അമ്മ യാത്രയാവുമ്പോഴും അവരുടെ കണ്ണീർ ഓർമ്മകളും യാതനകളും ബാക്കിയാവുകയാണ്. കോട്ടയം വൈക്കം സ്വദേശികളായ അശോകൻ ponnama ദമ്പതികളുടെ ഏക മകളായ അഖില ഹോമിയോ ഡോക്ടറാകാൻ പഠിക്കുന്നതിനിടെ ഇസ്ലാമിലേക്ക് മതം മാറി ഹാദിയയാകുകയായിരുന്നു. അതിനു പിന്നാലെ ഹാദിയ കൊല്ലം സ്വദേശിയായ ഷെഫീൻ ജഹാനെ വിവാഹം കഴിച്ചതോടെ ഇത് ലവ് ജിഹാദാണെന്ന് ആരോപിച്ച് വലിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. ഹാദിയയുടെയും ഷെഫിൻ ജഹാന്റെയും വിവാഹം ഉയർത്തിവിട്ടത് കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരം വിവാദങ്ങളാണ്. ഇരുവരുടെയും വിവാഹത്തിനെതിരെ ഹാദിയയുടെ അച്ഛൻ അശോകൻ ഹൈക്കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് ഈ കേസ് വലിയ കോളിളക്കങ്ങളിലേക്ക് നീങ്ങിയത്. മതവിശ്വാസവും വ്യക്തി സ്വാതന്ത്ര്യവും അടക്കമുള്ളവ ചർച്ചാ വിഷയങ്ങളായി. ഈ കേസിൽ സുപ്രീം കോടതിയിൽ ഷെഫിൻ ജഹാന് വേണ്ടി വാദിക്കാൻ മുസ്ലിം സംഘടനകൾ ഒരു ദിവസം കൊണ്ട് ഒരു കോടി രൂപ വരെ സമാഹരിച്ചതും വാർത്തയായി. പക്ഷേ കോടതി വിധി അവർക്കെതിരായിരുന്നു. എന്നിട്ടും മകൾ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. അവസാനം നടന്ന അഭിമുഖത്തിലും അമ്മ ponnama ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. തന്റെ മകൾ അഖില എന്ന ഹാദിയെ വിറ്റ് ചിലർ പണം വാങ്ങുന്നുണ്ടോ എന്ന സംശയമുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറയാതെ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷമെങ്കിലും കിട്ടിയിട്ടുണ്ടാകുമെന്നും ponnama ആരോപിച്ചിരുന്നു. ആദ്യ ഭർത്താവ് ഷിഫിൻ ജഹാനെ പിരിഞ്ഞ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ഖാലിദ് ദസ്തഗീർ എന്ന പേരുള്ള യുവാവിനെ ഹാദിയ രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു. ഇതും മാതാപിതാക്കളെ അറിയിച്ചിരുന്നില്ല. മകളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ഇപ്പോഴും ആരൊക്കെയോ ഉണ്ട് എന്നവർ പറഞ്ഞിരുന്നു. അതല്ലെങ്കിൽ ഷെഫിൻ ജഹാനുമായിട്ടുള്ള ആദ്യ വിവാഹം പിരിഞ്ഞ ശേഷം രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ ഞങ്ങളെ അറിയിക്കേണ്ടതല്ലേ, എന്തിനാണ് അവർ കാര്യങ്ങളെല്ലാം രഹസ്യമാക്കി വെക്കുന്നതെന്നായിരുന്നു ഹാദിയയുടെ അമ്മ ചോദിച്ചിരുന്നത്. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ അഖിലയുടെ അധ്യാപികയായിരുന്ന ഒരു സ്ത്രീയും ന്യൂനപക്ഷ തീവ്രവാദ സംഘടനയിൽപ്പെട്ട ഒരു സ്ത്രീയും അഖിലയെ സ്വാധീനിക്കുന്നുണ്ടെന്ന് ponnama ആരോപിച്ചിരുന്നു. പണ്ട് ഹൈക്കോടതി അഖിലയെ ആറ് മാസത്തേക്ക് വിട്ടു തന്നപ്പോഴും അഖില എന്ന ഹാദിയയ്ക്ക് എപ്പോഴും ഈ സ്ത്രീകളുടെ ഫോൺ വരുമായിരുന്നുവെന്നും അവർ മകളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നുവെന്നും ponnama പറഞ്ഞിരുന്നു. അന്ന് കുളിക്കാൻ പോലും സമ്മതിക്കാതെ തുടർച്ചയായി അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടേയിരുന്നുവെന്നും ponnama കരച്ചിലടക്കിക്കൊണ്ട് പറഞ്ഞിരുന്നു. പലതരം രോഗബാധകളുണ്ട്. ഞാൻ പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന മകളെ അവരുടെ കയ്യിൽ നിന്നും ഒന്ന് മോചിപ്പിച്ച് കിട്ടിയാൽ മതിയെന്ന മോഹമേ ഉള്ളൂ. അവൾക്കൊരു കുഴപ്പവുമില്ലാതെ വളർന്നു വന്ന കൊച്ചാണ്. എല്ലാവരും ചോദിക്കുന്നത് മോള് വന്നോ, മോള് വിളിച്ചോ എന്നാണ്. പിള്ളേരുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് സമാധാനം പറയും? കരഞ്ഞുകൊണ്ടായിരുന്നു ponnama ഒരിക്കൽ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതീവ രഹസ്യമായിട്ടാണ് ഹാദിയയുടെ രണ്ടാം വിവാഹം നടന്നതെന്നും ഇതെന്തിനാണ് ഇത്ര രഹസ്യമാക്കി വെക്കുന്നതെന്ന് അറിയില്ലെന്നും ഇനി അവൾ I S മോഡലിൽ പൊട്ടിത്തെറിക്കുമെന്ന് പേടിയുണ്ടെന്നും അച്ഛൻ അശോകൻ ആശങ്കപ്പെട്ടിരുന്നു. താൻ എപ്പോഴും കൊച്ചിന്റെ ഫോട്ടോ നോക്കിയിരിപ്പാണെന്നും ponnama മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു. കൊച്ചു വണ്ണം വെച്ചെന്നും ഇപ്പോൾ ഫുൾ കോട്ടാണ് ഇട്ടതെന്നും ponnama സങ്കടത്തോടെ പറഞ്ഞിരുന്നു. കൈ നിറയെ വളയണിഞ്ഞ് കൊച്ചു വിവാഹം കഴിഞ്ഞ് ഇറങ്ങിപ്പോകണമെന്ന മോഹമുണ്ട്. അവൾക്ക് ജാതക ദോഷമൊന്നുമില്ല, കാണാനും മോശമൊന്നുമില്ല. അവൾക്ക് ആൺകുട്ടികളുമായി സൗഹൃദമുണ്ടെങ്കിലും അടുത്ത ബന്ധമൊന്നുമില്ല. പെട്ടെന്ന് ഒരു കൊല്ലത്തുകാരനാണ് വിവാഹം കഴിക്കാൻ ചെറുക്കനായി വന്നത്. എവിടെ നിന്നാണ് ഈ കൊല്ലത്തുകാരൻ വന്നതെന്ന് അറിയില്ല എന്നായിരുന്നു ponnama ഹാദിയുടെ ആദ്യ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. മോൾ ഇങ്ങോട്ട് പോരെ, എനിക്കാരുമില്ല, ഷുഗറുണ്ട്, പ്രഷറുണ്ട്, അറ്റാക്കിനുള്ള മരുന്നുണ്ട്, ഇപ്പോൾ പത്ത് പതിനാറ് ഗുളികകൾ കഴിക്കുന്നുണ്ട്. അവൾ വരുവാണെങ്കിൽ എൻ്റെ ഗുളിക പാതിയാക്കാമായിരുന്നു. എൻ്റെ കൊച്ചിന് വന്ന അനുഭവം ഇനി ഒരു കൊച്ചിന് വരരുത്. എങ്ങനെയാണ് നമ്മളൊരു കൊച്ചിനെ വളർത്തി വലുതാക്കുന്നത്? ponnama വിലപിച്ചുകൊണ്ടായിരുന്നു ആ അഭിമുഖം അവസാനിപ്പിച്ചത്. പക്ഷേ അഭിമുഖത്തിനും യാതൊരു ഫലവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. മകൾ ഒരിക്കലും അവരെ തേടിയെത്തിയില്ല. ഇപ്പോൾ മരിച്ചു കിടക്കുമ്പോഴും എത്തിയില്ല. മകളെ ഓർത്ത് നീറി നീറി ആ അമ്മ യാത്രയായി.